ചില സമയത്ത് പള്ളിയിൽ വന്നിരിക്കുമ്പോൾ നമുക്ക് തന്നെ തോന്നി പോകും, ആൾക്കാരിൽ അങ്ങനെ ചിന്തിക്കാൻ പാടില്ല. ചില കുട്ടികളെ വിട്ടിട്ടുണ്ട്, അവരിങ്ങനെ ആടിപ്പാടി വർത്താനം പറയും, നേരെ കയറി പോവാ, ഒരു മൈൻഡും. പ്രിയമുള്ളവരെ, പ്രോത്സാഹനം എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ എന്നും കൊണ്ടു നടക്കേണ്ട ഒരു കാര്യം. കുട്ടികളെ പ്രോത്സാഹിപ്പിക്കണം. അത് അവർ നന്മ ചെയ്യുമ്പോൾ പ്രോത്സാഹിപ്പിക്കണം, തിന്മ ചെയ്യുമ്പോൾ അത് നിരുത്സാഹപ്പെടുത്തണം. സിമ്പിളായിട്ടുള്ളൊരു ഉദാഹരണം പറയാം. വീട്ടിൽ രണ്ട് മക്കളാണെന്ന് വിചാരിക്കും. ഒരു കൊച്ച് മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു, വേറെ കൊച്ച് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നു. അവർക്കൊരു പ്രത്യേകതയുണ്ട്, എല്ലാ ദിവസവും അവർ ഭക്ഷണം കഴിക്കുന്നത് ഒരുമിച്ചാണ്. പക്ഷേ അവധി ദിവസങ്ങളിൽ ഭക്ഷണം കഴിക്കുമ്പോൾ വ്യത്യാസപ്പെടുത്തിയാ കഴിക്കുന്നത്. ആദ്യം കുട്ടികളെ ഭക്ഷണം കഴിപ്പിച്ച് പുറത്തേക്ക് കളിക്കാൻ വിടും. ഇവര് രണ്ടുപേരും കൂടി ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക. അപ്പൊ ഈ കുട്ടികളിങ്ങനെ പുറത്ത് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ ശ്രദ്ധിച്ച് ഇവരിങ്ങനെ പരസ്പരം കുട്ടികളെ പറ്റിയുള്ള അഭിപ്രായം പറയുന്ന ഒരു ദിവസം. അപ്പൊ ഒരു ദിവസം മൂത്ത കുട്ടി തലേ ദിവസം അപ്പം വാങ്ങിച്ചു കൊണ്ടുവന്ന ഓറഞ്ച് അത് കഴിച്ചതിന്റെ ഈ ഓറഞ്ചിന്റെ തൊലി ഇങ്ങനെ കടലാസിൽ ഇങ്ങനെ പൊതിഞ്ഞ് അതിന്റെ സൈഡിൽ കിടക്കായിരുന്നു. അതിങ്ങനെ മുറ്റത്തു നിന്ന് എടുത്ത് അവിടെ കിടന്നിരുന്ന വെച്ചാൽ മറ്റു ചവറുകളൊക്കെ എടുത്ത് ഈ കവറിലാക്കിയിട്ട് അപ്പൻ തന്നെ പണി തീർത്ത വേസ്റ്റ് ബോക്സിൽ കൊണ്ടിടാം. അപ്പൊ അപ്പൻ അമ്മയോട് പറയുന്നുണ്ട്, ദേടി അവൾ ചെയ്യുന്നുണ്ട്. അപ്പൊ അമ്മ പറഞ്ഞു, അവളെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, എപ്പോഴും നല്ല വൃത്തിയായിട്ടൊക്കെ നടക്കാൻ ആഗ്രഹിക്കണം. അപ്പൊ അവർക്കൊരു സന്തോഷമല്ലേ, നമ്മുടെയൊക്കെ വീട്ടിൽ ഇതുപോലെ സംഭവിക്കണം. പിറ്റേ ദിവസം ഇതേപോലെ തന്നെ സമയം, ഇതേപോലെ തന്നെ ഒരു ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഇളയ കുട്ടി പുറത്തിരുന്ന് എന്തോ കളിച്ചുകൊണ്ടിരിക്കുക. തൊട്ടടുത്ത് പൊട്ടിക്കിടക്കുന്ന ഒരു ഓസ് കിടപ്പുണ്ട്. തലേദിവസം ഓറഞ്ച് എടുത്തുകൊണ്ടുപോയി, ഓറഞ്ചിന്റെ തൊലി എടുത്തുകൊണ്ടുപോയ ആ പെൺകുട്ടി ഈ കിടക്കുന്ന ഓസ് എടുത്തിട്ട് ഈ ചെക്കന്റെ പുറത്തിട്ട് ഒറ്റടി അങ്ങോട്ട് കൊടുത്തു. കുറുമ്പല്ലേ, കുറുമ്പ. ഇത് കണ്ടപ്പോ ഈ അപ്പൻ പിടിപിടിച്ച ചോറ് അവിടെ ഇട്ടിട്ട് ചാടിയിറങ്ങി ഉത്തരത്തിൽ നിന്ന് ചൂരൽ വലിച്ചിട്ട് പട്ടപ്പട്ടാന്ന് രണ്ടു മൂന്നാട് കൊടുത്തു. രണ്ടു എന്നുള്ള ഒരു നാലെണ്ണം കൊടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. പ്രിയമുള്ളവരെ, തല്ലിയത് ശരിയാണ്, ഉത്തരം പലതായിരിക്കാം. പക്ഷേ ഞാൻ പറയുന്നത് ഇത് രണ്ടും ഒരു വീട്ടിൽ നടക്കരുതെന്നാണ്. തലേ ദിവസം നല്ലത് ചെയ്തപ്പോൾ തമ്മിലൊതുക്കി, ചീത്ത കാര്യം ചെയ്തപ്പോൾ അത് ആ കൊച്ചിന്റെ പുറത്തൊതുക്കി. തലേ ദിവസം ഈ അപ്പൻ ഇതേപോലെ തന്നെ ആ ഓറഞ്ചിന്റെ വേസ്റ്റ് കൊണ്ടുപോയി കളഞ്ഞപ്പോൾ ചാടി എഴുന്നേറ്റ് അവളുടെ തോളത്ത് പോയി തട്ടിയൊന്ന് അഭിനന്ദിച്ചിരുന്നെങ്കിൽ, ഒന്ന് പ്രോത്സാഹിപ്പിച്ചിരുന്നെങ്കിൽ, പിറ്റേ ദിവസം ഓസ് അവിടെ തന്നെ കിടന്നാൽ. പ്രിയമുള്ളവരെ, കുട്ടികൾ ചില കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് അവർക്ക് അവാർഡ് കിട്ടാൻ വേണ്ടിയിട്ടൊന്നുമല്ല. പിന്നെ എന്തിനാ? നമ്മളുടെ ശ്രദ്ധ കിട്ടാൻ വേണ്ടിയിട്ട്. നല്ല കാര്യങ്ങൾ ചെയ്തിട്ട് ശ്രദ്ധ കിട്ടിയില്ലെങ്കിൽ അവർ ചീത്ത കാര്യം ചെയ്യും. അത് കഴിയുമ്പോൾ അവരുടെ ഉള്ളിലൊരു ചിന്തയുണ്ട്, ആ അടി കിട്ടിയാൽ എന്താണ്, അപ്പനെൻ്റെ അടുത്ത് വന്നില്ലേ, അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട് മക്കളെ. അതുകൊണ്ട് ഇതെപ്പോഴും ഉള്ളിലുണ്ടാവേണ്ട ഒരു ചിന്ത. പ്രോത്സാഹനം എന്ന് പറയുന്നത് ആ ഒരു തലത്തിലൊന്ന് ചിന്തിക്കുന്നത് നല്ലതാണെന്ന് പറയാം. പ്രിയമുള്ളവരെ, കുട്ടികളെ സ്വയം പര്യാപ്തതയിലേക്ക് വളർത്തണമെന്നാ പറയാം.